മധ്യമഹേശ്വർ ട്രക്കിംഗ് എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ശിവലോകത്തിലേക്കുള്ള യാത്ര എങ്ങനെ ചെയ്യാം? അതിനായിട്ട് ഋഷികേശിൽ നിന്ന് അല്ലെങ്കിൽ ഹരിദ്വാറിൽ നിന്ന് ബസ് മുഖേന ഉഖിമഠിലേക്ക് എത്താം. ഉഖിമഠിൽ നിന്ന് നിങ്ങൾ ഷെയർ ടാക്സി മുഖേന 23 കിലോമീറ്റർ സഞ്ചരിച്ച് റാൻസി വില്ലേജിലേക്ക് എത്താം. നിങ്ങൾ എത്തുന്ന സമയം അനുസരിച്ച് അവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ സ്റ്റേ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രക്കിംഗ് ആരംഭിക്കാം. 2 കിലോമീറ്റർ വീണ്ടും മുന്നോട്ടേക്ക് സഞ്ചരിക്കണം. ഷെയർ ടാക്സി മുഖേന നിങ്ങൾ അതിന്റെ പ്രഥമ കവാടത്തിലേക്ക് എത്തണം മധ്യമേശ്വർ ട്രക്കിങ്ങിന്റെ. അവിടുന്ന് 3 കിലോമീറ്റർ നിങ്ങൾ ട്രക്കിംഗ് ആരംഭിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലോണം പ്രകൃതിയുടെ സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിച്ച് വെള്ളച്ചാട്ടങ്ങളും മലനിരകളും എല്ലാം ആസ്വദിച്ചെത്തുന്നത് ഗോണ്ടാർ വില്ലേജിലേക്കാണ്. ആ ഗോണ്ടാർ വില്ലേജിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം പോലെ നിങ്ങൾ എത്തുന്ന സമയം അനുസരിച്ച് നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്യാം. അല്ലെങ്കിൽ വീണ്ടും 1 കിലോമീറ്ററോളം വീണ്ടും സഞ്ചരിച്ച് കഴിഞ്ഞാൽ മധുഗംഗ റിവറൊക്കെ കണ്ട് ആസ്വദിച്ച് അവിടെ ബൻടോളി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയും ചെറിയ വില്ലേജാണ്, അവിടെ നിങ്ങൾക്ക് താമസിക്കാം. പിന്നെ നിങ്ങൾ ട്രക്കിംഗ് ചെയ്യേണ്ടത് കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള വഴികളാണ്. അവിടെ നിന്ന് നിങ്ങൾ സമയമനുസരിച്ച് ട്രക്ക് പതിയെ സാവകാശത്തിൽ പ്രകൃതിയുടെ സൗന്ദര്യങ്ങളും വേണ്ടുവോളം ആസ്വദിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അത്രയും ദൂരം നിങ്ങൾ സമയം കണ്ടെത്തി നല്ലോണം ആസ്വദിച്ച് നിങ്ങൾ എത്തേണ്ടത് മധ്യമേശ്വറിലേക്ക്. നിങ്ങൾ അമ്പലത്തിനടുത്ത് അല്ലെങ്കിൽ 2 കിലോമീറ്റർ മുന്നായിട്ട് 3 കിലോമീറ്റർ മുന്നായിട്ട് നിങ്ങൾക്ക് വീണ്ടും സ്റ്റേ ഉണ്ട്. മാക്സിമം സമയം നിങ്ങൾക്ക് സഞ്ചരിച്ച് അമ്പലത്തിന്റെ അവിടെ എത്തി അവിടെ സ്റ്റേ അടിക്കുക. രാത്രി ആരതിയൊക്കെ നിങ്ങൾ കണ്ടിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ 5 മണി 5:30 സമയത്ത് മധ്യമഹേശ്വർ ക്ഷേത്രത്തിൽ നിന്ന് മുകളിലേക്ക് സഞ്ചരിച്ചാൽ ബുദ്ധമഹേശ്വർ കാണേണ്ട കാഴ്ച തന്നെയാണ്. അവിടെയും കണ്ട് പിന്നെ താഴത്തേക്ക് ഇറങ്ങി സമയമെടുത്ത് നിങ്ങൾ താഴേക്ക് കയറുന്നത് പോലെയല്ല, അധികം സമയം വേണ്ടി വരില്ല താഴേക്ക് വരാനായിട്ട്. പിന്നീട് താഴേക്ക് ഇറങ്ങാന്നുള്ളതാണ്. തീർച്ചയായിട്ടും അനുഭവിക്കേണ്ട ഒരു യാത്ര തന്നെയാണ് മധ്യമേശ്വർ. നന്ദി, നമസ്തേ.